നടൻ ബാല രണ്ട് ദിവസം മുൻപാണ് താനും ഭാര്യയും കൊച്ചിയിൽ നിന്നും താമസം മാറുന്നു എന്നുള്ള ദുഃഖവാർത്ത ആരാധകരുമായി പങ്കുവച്ചത്. പിന്നീട് അങ്ങോട്ട് ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടത് ബാലയും ഭാര്യ കോകിലയും പിന്നെ എങ്ങോട്ടാണ് താമസം മാറുക എന്നാണ്. ഇപ്പോൾ ഇതാ നടൻ ബാലയുടെ പുത്തൻ വീടിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കായലിന്റെ തീരത്തുള്ള ഒരു മനോഹരമായ വീടിന്റെ വീഡിയോ ആണ് ബാല തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ബാല മാത്രമല്ല, ബാലയുടെ ഭാര്യ കോകിലയും വീഡിയോയിലുണ്ട്. ഫോട്ടോഗ്രാഫറായ ഷാലുവിനെ ടാഗും ചെയ്തിട്ടുണ്ട്. പുത്തൻ വീഡിയോക്ക് താഴെ നടൻ ബാല കുറിച്ചതിങ്ങനെയായിരുന്നു: ഞാൻ നിങ്ങളുടെ ബിഗ് ബി ബാലയായി തിരിച്ചു വരും. മനോഹരമായ ഈ വീടിന്റെ സ്രഷ്ടാവ് ഷാലുവും ജോർജുമാണ്. അവർക്കെന്റെ ഒരുപാട് നന്ദി. ഞാനും എന്റെ ഭാര്യ കോകിലയും കൊച്ചി വിട്ടു. പക്ഷെ ഞാൻ എന്നും നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാകും. നിങ്ങൾ എപ്പോൾ എന്നെ കാണാൻ ആഗ്രഹിച്ചാലും നിങ്ങൾക്ക് എന്റെ അടുത്തേക്ക് വരാം. നിങ്ങളുടെ ഹൃദയത്തിൽ ഞാൻ എന്നും ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നായിരുന്നു ബാല തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. താരത്തിന്റെ പുത്തൻ വിശേഷം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. ബാല ഉടൻ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടും ബാലയ്ക്കും ഭാര്യയ്ക്കും താമസിക്കാൻ വേണ്ടിയിട്ടും കൂടെയാണ് ഈ കായലിന്റെ തീരത്തുള്ള അതിമനോഹരമായ വീട് ബാല സ്വന്തമാക്കിയത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതിമനോഹരമായ ഒരു വീടാണ് വീഡിയോയിൽ കാണുന്നത്. കായലിന്റെ തീരത്തുള്ള ഒരു വീടാണ്. മോഡേൺ രീതിയിലുള്ള വീടല്ല, പഴഞ്ചൻ രീതിയിലുള്ള ഒരു റിസോർട്ട് പോലെ തോന്നിക്കുന്ന ഒരു വീട്. വീടിന് ചുറ്റും മരങ്ങളും പൂക്കളും തെങ്ങുകളും ഒക്കെയാണ്. പച്ചപ്പിൽ നിറഞ്ഞ ഒരു ഗ്രാമപ്രദേശത്തെ വീട് പോലെയുണ്ട്. വീട് കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടിയെന്ന് വേണം പറയാൻ. അതിമനോഹരമായ ഒരു റിസോർട്ട് പോലെ തോന്നിക്കുന്ന ഒരു വീടാണ്. വീടിന്റെ അകത്തുള്ള ഇന്റീരിയലെല്ലാം മോഡേൺ ട്രഡീഷണൽ രീതിയിലുള്ളതാണ്. വീടിന്റെ ബേക്കിലോട്ട് നോക്കിയാൽ അതിമനോഹരമായ കാടാണ്. നിറയെ പൂക്കളും ചെടികളും മരങ്ങളും ഒക്കെയുള്ള അതിമനോഹരമായ ഒരു കാട്. വീടിന്റെ മുൻവശം നോക്കിയാലോ അതിമനോഹരമായ വിശാലമായ കായൽ. കായൽ നിറയെ തോണികളും സഞ്ചാരികളും. ആരുമൊന്ന് മോഹിച്ചു പോകുന്ന ഒരു വീടാണ് ഇപ്പോൾ ബാല കായലിന്റെ അരികിൽ സ്വന്തമാക്കിയത്. ബാല തന്നെയാണ് ഈ സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചത്. ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട് എന്നും കൂടെ ബാല തന്റെ പുത്തൻ വീഡിയോക്ക് താഴെ കുറിച്ചു. നിരവധി പേരാണ് നടൻ ബാലയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. നിങ്ങൾക്ക് നടൻ ബാലയെയും ഭാര്യ കോകിലയെയും ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. ബാലയുടെ ഈ പുത്തൻ വീട് എവിടെയാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമോ?